Kozhikode Lulu mall open ആയിട്ട് ഇന്നേക്ക് മൂന്നാമത്തെ ദിവസമായിട്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. മൂന്നാമത്തെ ദിവസം ഇതാണ് അവസ്ഥയെങ്കിൽ എന്തായിരിക്കും എന്ന് നമുക്ക് കണ്ടറിയാം. കോഴിക്കോട് ലുലു ഓപ്പൺ ആയാൽ മാങ്കാവ് ഏരിയ, അതായത് ലുലു മാളിൻ്റെ ഏരിയ ഫുൾ ബ്ലോക്ക് ആയിരിക്കും എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ പരന്നിരുന്നു. എന്നാൽ ബ്ലോക്ക് അവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. നമ്മളിത് ലുലു മാളിലേക്ക് കയറുകയാണ്. ലുലുവിൻ്റെ എൻട്രൻസ് കണ്ടങ്ങൾ 1 2 3 4 5 വണ്ടിക്ക് ഒപ്പരം അകത്തേക്ക് പ്രവേശിക്കാനുള്ള ഒരു സെറ്റപ്പ് ലുലു ഗ്രൂപ്പ് അവിടെ ചെയ്തിട്ടുണ്ട്. ലുലു മാളിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ പാർക്കിങ്ങിന് ഒരു വിശാലമായിട്ടുള്ള ഏരിയ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പാർക്കിങ്ങിന് ലുലു ഗ്രൂപ്പ് ഇത്രയും ഏരിയ ഉണ്ടാക്കിയത് കൊണ്ടായിരിക്കാം മാങ്കാവ് റോഡ്, അതായത് ലുലുവിൻ്റെ മുൻവശത്തുള്ള റോഡുകളൊന്നും ബ്ലോക്ക് ആവാതിരിക്കാനുള്ള കാരണം. ഒരുപാട് ഏരിയ ഇതിന് വേണ്ടിയിട്ട് അവർ ചിലവഴിച്ചിട്ടുണ്ട് കേട്ടോ. മറ്റു മാളുകളെ അപേക്ഷിച്ച് പാർക്കിങ്ങിൻ്റെ കാര്യത്തിൽ നമുക്കൊക്കെ എന്താ പറയുക, ഈസി ആൻഡ് സിമ്പിളാണ് പരിപാടി. മറ്റു മാളുകളിലൊക്കെ വെയിറ്റിംഗ് ആണ് കേട്ടോ. പാർക്കിംഗ് ഏരിയയിലേക്ക് കയറുമ്പോൾ പതിയെ പതിയെ നമുക്ക് കയറാൻ കഴിയുള്ളൂ. പിന്നെ ബൈക്കുകളൊക്കെ പാർക്ക് ചെയ്യാനത് സോളാർ പാനലിൻ്റെ താഴെയാണ്. സോളാറിലാണ് ലുലു വർക്ക് ചെയ്യുന്നതെന്ന് സംശയമുണ്ട്. പിന്നെ പുറത്തുനിന്ന് കാണുന്ന വലിപ്പം അകത്ത് ചെല്ലുമ്പോൾ ഇല്ല കേട്ടോ. ലുലു ഹൈപ്പർ മാർക്കറ്റ് അത്യാവശ്യം സെറ്റപ്പ് ഉണ്ട്. ലുലു ഫാഷൻ്റെ ആ ഒരു ഏരിയയും അത്യാവശ്യമുണ്ട്. ഫുഡിൻ്റെ ഏരിയയൊക്കെ വളരെ ചെറിയ ഒരു ഏരിയ ആണ്. എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം എന്നുള്ളവർക്ക് നമ്മൾ.